അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, മനുഷ്യനെ ഒരുപാട് ഭയം കീഴ്പ്പെടുത്താറില്ലേ? ഭയം വരുമ്പോൾ അവിടെ നമ്മൾ ഓടിയകലും. ചില ദുരന്തങ്ങൾ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുക, ചില പ്രതിസന്ധികൾ നമ്മളെ വല്ലാതെ ഭയപ്പെടുത്തുക. നമ്മളെ വലിയ നോയമ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയ പ്രതിസന്ധി അത് കുരിശിന്റെ പ്രതിസന്ധിയാണ്. അതിനപ്പുറത്ത് എന്ത് പ്രതിസന്ധിയാ? ജീവിതമൊന്ന് ആരംഭിച്ചു തുടങ്ങിയ ഒരു മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ യുവാവിൻ്റെ ജീവിതത്തിലുള്ള പ്രതിസന്ധിക്ക് അപ്പുറത്ത് എന്ത് പ്രതിസന്ധിയാണ് നിനക്കുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ ഏറ്റവും വലിയ വിഷയം ഒന്ന് ആലോചിച്ചേ, ഒന്ന് എഴുതി നോക്കിയേ. എൻ്റെ ഏറ്റവും വലിയ വിഷയം എന്താ? കുരിശിൻ്റെ ചുവട്ടിലിരുന്ന് എഴുതിയിട്ട് ആ കുരിശിലേക്ക് കുറച്ചു നേരം നോക്കി നിൽക്കും, ഉത്തരം നമുക്ക് കിട്ടും. നമ്മൾ പഴയ നിയമത്തിലൂടെ നോമ്പിൻ്റെ അനുഭവങ്ങൾ ഒരു ഇരുപത് ദിവസത്തോളം നമ്മൾ കടന്നു. അതിനുശേഷം നമുക്ക് പുതിയ നിയമത്തിലെ നോമ്പിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകാം. ഇന്ന് പ്രാർത്ഥിച്ചപ്പോൾ മനസ്സിൽ കിട്ടിയത് ഹാഗാറാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ പതിനാറാം അധ്യായത്തിൽ ഇതാ ഭയപ്പെട്ടോടുന്ന ഹാഗാർ. സാറായി ഹാഗാറിനെ വല്ലാതെ പീഡിപ്പിച്ചു. അവിടുന്ന് ഓടിപ്പോവാ ഓടിപ്പോയി. ഷൂറിലേക്കുള്ള വഴിയിലുള്ള മരുഭൂമിയുടെ ഒരു നീ മരുഭൂമിയിലുള്ള ഒരു നീരുറവിടെ അടുത്ത് വെച്ച് കർത്താവിൻ്റെ ദൂതൻ അവളെ കണ്ടുമുട്ടി. ദൈവമക്കളെ, വഴികളിൽ ദൈവത്തെ കണ്ടുമുട്ടുന്ന കാലമാണ് നോമ്പ് കാലം. കർത്താവ് നൽകുന്ന ഏറ്റവും വലിയ പ്രോമിസ്, എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ പുഷ്പകാലം വസന്തകാലം ഇതാ, ആത്മീയതയുടെ വസന്തകാലം. നീ ഓടുന്ന വഴിയിൽ ദൈവദൂതനെ നീ കണ്ടുമുട്ടുന്നത് ചിന്തിക്കാൻ പറ്റുമോ? തോറ്റോടിയതാ, ആർക്കും വേണ്ടാഞ്ഞിട്ട് വീട്ടുകാർ പോലും കൂടെയില്ലെന്നൊക്കെ തോന്നി ഇറങ്ങി ഒരൊറ്റ ഓട്ടം ഓടിയതാ. അല്ല, ചെയ്യുന്നതല്ല. ചില മനുഷ്യന്മാർ വന്ന് അച്ഛാ ഒന്നും ശരിയാവില്ല, അവസാനം എല്ലാം വീണുടയോ അച്ഛാ, ഒന്നും ശരിയാവണില്ല. എടാ കൊച്ച, നീ വീണുടഞ്ഞു എന്ന് പറഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ അതെല്ലാം പെറുക്കിക്കൂട്ടുന്നൊരു മാലാഖയെ നിനക്ക് കാണാൻ പറ്റുമോ? ഇതാ ഹാഗാറിന്റെ അടുക്കല് എല്ലാം മകന് കൊച്ചുമായിട്ട് ഓടുക. ഹാഗാർ വഴിയിൽ വെച്ച് വഴിയിൽ വെച്ച് മരുഭൂമിയിലുള്ള ഒരു നീരുറവിടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി. ദൈവങ്ങളെ, നമ്മുടെ ധ്യാന വിഷയം ഇതാണ്. ഇതാ ആ ദൂതൻ ചോദിച്ചു, സാറായിയുടെ ദാസിയായ ഹാഗാറെ. ദൈവങ്ങളിൽ മിഷനുണ്ട്. ആ മിഷന് നിൽക്കുക. എത്ര കുത്തുകൊണ്ടാലും എത്ര മുറിഞ്ഞാലും ഏത് ബി ഓൺ that mission.
എനിക്കെന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും കർത്താവാകി ഞാൻ എൻ്റെ പൗരോഹിത്യം നിൽക്കണമെന്നാണ്. ഒരു സന്യാസിനി ജീവിതത്തിൽ ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, you can name it, പക്ഷെ പരിശുദ്ധാത്മാവിന് വെളിപാട് പറയാം, കർത്താവിൻ്റെ മണവാട്ടിയായ മകളെ, ഏത് പ്രതിസന്ധിയിലായിരുന്നാലും നീ നിന്റെ ജീവിതം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഒരു കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി, വിവാഹമോചനത്തിനൊക്കെ വക്കിൽ നിൽക്കുന്ന എത്രയോ മക്കൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരാറുണ്ട്. കുഞ്ഞെ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്റെ ജീവിത പങ്കാളിയെ നിന്റെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നീ കർത്താവിന്റെ അൾത്താരയിൽ നിന്ന് ആരംഭിച്ച ജീവിതം അത് തുടരണമെന്ന് കർത്താവ് ആഗ്രഹിക്കാം. ചോദിക്കുക, സാറായുടെ ദാസിയ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എങ്ങോട്ട് പോകുന്നു? നമ്മളെ two basic questions, from where you are coming and where do you go, where do you go. രണ്ട് ചോദ്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ജീവിതത്തിലെ സകല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. എവിടെ നിന്നാ വരുന്നത്? ഈ പൗരോഹിത്യമൊക്കെ എവിടെ നിന്ന് തുടങ്ങിയതാ? ദൈവമക്കളെ, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ എവിടുന്നാ? എല്ലാവർക്കും ഒരു ബിഗിനിങ്, ഒരു ആത്മീയ അനുഭവത്തിന്റെ, ഒരു ദൈവാനുഭവത്തിന്റെ തുടക്കമില്ലാത്ത ആരാ ഇവിടെ ഇരിക്കുന്നത്? നീ തുടങ്ങിയത് എവിടെ നിന്നാ? ഒരുപക്ഷെ അച്ഛൻ ഈ ആത്മീയ ശുശ്രൂഷകളിൽ പോ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ചില ദൈവാനുഭവങ്ങളുണ്ട്, പച്ച പിടിച്ച് നിൽക്കുന്ന ദൈവാനുഭവങ്ങൾ. അതിനെ പിടിച്ച് തള്ളുക മുമ്പോട്ട്, എന്നെ പിടിച്ച് മുമ്പോട്ട് ഉന്തി വിടുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു അനുഭവമാണ്. എവിടെ എങ്ങോട്ട് പോകുന്നു? Miles to go before I sleep, miles to go, miles to go. ഇനിയുമുണ്ട് ഒരുപാട് മൈലുകൾ, ഒരുപാട് മൈലുകൾ. അതുപോലെ ജീവിതത്തിൽ നമ്മൾ എങ്ങും എത്തിയിട്ടില്ല കേട്ടോ. കൃപയിൽ നിൽക്കുന്ന ആരെങ്കിലും ഈ വചനങ്ങൾ നിനക്ക് കിട്ടാനുള്ള കൃപകൾ ഇനി ഒരുപാടാ. എന്നെ ദൈവം അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് കിട്ടാനുള്ള അനുഗ്രഹങ്ങൾ ഒരുപാടാ. ഒരുപാട് സന്തോഷിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പറയുക, ദൈവം നിന്നെ വലിയൊരു സന്തോഷത്തിൽ കൊണ്ടുപോവുക. ഇനിയൊരു തകർച്ച നിൽക്കുന്നതാണ് മോനെ, മുമ്പിൽ അനുഗ്രഹമുണ്ട. ദൈവം ജീവനും അനുഗ്രഹവും പ്രധാനമായിട്ടും നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. നിനക്ക് വേണമെങ്കിൽ മരണവും തിന്മയും ചൂസ് ചെയ്യാം. നിനക്കൊരു അനുഗ്രഹമുണ്ടെന്ന്, നിനക്കിനിയും ജീവിതമുണ്ടെന്ന്, ഇനിയും നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ പോവാന്ന് നിനക്ക് വിശ്വസിക്കാൻ. നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? നിന്റെ പ്രാർത്ഥനയാ നിന്റെ ഡയറക്ഷൻ. നീ എന്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, അത് നിന്റെ ഡയറക്ഷനാ. ദൈവമക്കളെ കണ്ണടച്ച് പ്രാർത്ഥിച്ചു, വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കർത്താവിൻ്റെ കരുണയുണ്ടാകും. ഓ ദൈവമേ, മരുഭൂമിയിലേക്ക് ഓടുന്ന ഹാഗാറിൻ്റെ അടുക്കൽ ഒരു ചെറിയ നീരുറവ ഒഴുക്കി മാലാഖയെ നിർത്തിയ ദൈവമാണല്ലോ നീ. എൻ്റെ ജീവിതത്തിൻ്റെ മരുഭൂമിയിൽ നിന്റെ നീരുറവ ഒഴുകട്ടെ. ഓ കർത്താവേ, നിന്റെ ദൂതനെ ഞാൻ കണ്ടുമുട്ടട്ടെ. ജീവിതത്തിൻ്റെ ഒരു പുതിയ കരുത്ത്, ഒരു പുതിയ ഉത്സവത്തിൻ്റെ ആഘോഷം എൻ്റെ ജീവിതത്തിലുണ്ടാവട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തളർന്നവർ, തകർന്നവർ, പരാജയപ്പെട്ടവർ, പരീക്ഷകൾ എഴുതുന്നവർ, ജീവിതത്തിൽ എങ്ങും എത്താത്തവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.